നമസ്കാരം. SIR-ുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ എല്ലാവർക്കും നിരവധിയായ സംശയങ്ങളാണുള്ളത്. SIR-ൽ പേരുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഒരുപാട് ധാരാളമുണ്ട്. ഇനി 2021 SIR പേരുള്ളവർക്ക് ഇപ്പോൾ പേര് ചേർത്തതിന് ശേഷം അത് പേര് രജിസ്റ്ററായോ ഇല്ലയോ എന്നൊക്കെ ധാരാളം സംശയങ്ങളാണുള്ളത്. അപ്പോൾ അതിനൊക്കെ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ രണ്ട് ലിങ്ക് തരാം. അതിൽ കയറി നിങ്ങൾക്ക് സ്വയം ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഏകദേശം എന്യൂമറേഷൻ ഫോമുകളൊക്കെ എല്ലാവരും കൊടുത്തു കഴിഞ്ഞു. എന്യൂമറേഷൻ ഫോം കൊടുത്തതിന് ശേഷം BLOമാർ എല്ലാ അപ്ഡേറ്റുകളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഇനി എന്തെങ്കിലും രേഖകൾ തിരുത്താനുണ്ടെങ്കിലോ ഇനി അതിൽ പേര് വരാത്തവരുണ്ടെങ്കിലോ ഒക്കെ ഇത് ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം ഇനി വേണ്ട നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. ഏകദേശം ഇന്നോ നാളെ കൊണ്ട് തീരുന്നതാണ് ഈ ഒരു എന്യൂമറേഷൻ ഫോം സ്വീകരിക്കൽ നടപടികൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഇതെല്ലാവരും ഉടനെ തന്നെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണ്ട നടപടികൾ നിങ്ങൾക്ക് സ്വീകരിക്കാവുന്നതാണ്. ഞാൻ തരുന്ന ലിങ്കുകൾ എന്ന് പറയുമ്പോൾ ഒന്ന് നിങ്ങൾക്ക് സ്വയം കണ്ടുപിടിക്കാവുന്ന ലിങ്കാണ്. അത് അതിനുള്ളിൽ കയറി നിങ്ങളുടെ എപ്പിക് നമ്പറും അതുപോലെ തന്നെ ഭാഷയും സെലക്ട് ചെയ്ത് നിങ്ങളുടെ നിയോജക മണ്ഡലവും സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു ക്യാപ്ച കൊടുത്തിട്ടുണ്ട്. അതും അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ SIR-ൽ പേര് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള സംശയങ്ങൾക്ക് ഒരു നിവാരണമാകും. കാരണം അതിൽ കൃത്യമായും കാണിക്കും നിങ്ങളുടെ പേര് അതിലുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഇനി പേരില്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്നും അതിൽ കാണിക്കും. ഡെഡ് ആണെങ്കിൽ ഡെഡ്, ഇനി എന്തെങ്കിലും ഫോമിൽ എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ വ്യത്യാസമാണോ എന്ന് കാണിക്കും. എന്തായാലും കാരണവും അതിൽ കാണിക്കും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഒന്നാമത്തെ ലിങ്ക് എന്ന് പറയുന്നത്, ആ ലിങ്കിനുള്ളിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ സെർച്ച് ബൈ വോട്ടർ എന്നുള്ള ഒരു ഭാഗം കാണാം. ആ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ പുതിയൊരു വിൻഡോ ഓപ്പണായി വരും. ആ ഓപ്പണായി വരുന്ന വിൻഡോയിൽ എപ്പിക് നമ്പർ ഉപയോഗിച്ച് സെർച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. ഫോൺ നമ്പർ ഉപയോഗിച്ച് സെർച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ കൊടുത്ത് സെർച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാകും. അതിൽ നിങ്ങൾ എപ്പിക് നമ്പർ കൊടുത്ത് സെർച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതായിരിക്കും ഏറ്റവും എളുപ്പം എന്ന് പറയുന്നത്. എപ്പിക് നമ്പർ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നമ്മുടെ വോട്ടർ ID കാർഡിൽ കാണുന്ന ഒരു നമ്പറാണ് എപ്പിക് നമ്പർ എന്ന് പറയുന്നത്. ആ എപ്പിക് നമ്പർ അവിടെ അടിച്ചു കൊടുക്കുക. അത് കഴിയുമ്പോൾ അതിൽ സൈഡിൽ നിങ്ങളുടെ ഭാഷ സെലക്ട് ചെയ്യാനുള്ള ഒരു കോളം ഉണ്ടായിരിക്കും. അവിടെ നിങ്ങളുടെ ഭാഷ ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം അതിന് താഴെയായി സെലക്ട് your state എന്ന് പറയുന്നത് കാണിക്കും. അവിടെ നിങ്ങൾ ടച്ച് ചെയ്യുമ്പോൾ തന്നെ കേരളത്തിലെ എല്ലാ സ്റ്റേറ്റുകളും അവിടെ പോപ്പപ്പായി വരുന്നതായിരിക്കും. അതിൽ നിന്ന് നിങ്ങളുടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. കേരള എന്നായിരിക്കും നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്, കേരളത്തിലുള്ളവരാണെങ്കിൽ മാത്രം. മറ്റുള്ളവരാണെങ്കിൽ മറ്റേത് ജില്ലയാണോ അത് ഏത് സ്റ്റേറ്റാണോ അത് തീർച്ചയായും സെലക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ കേരള സെലക്ട് ചെയ്തതിന് ശേഷം ക്യാപ്ച ഉണ്ട്. ആ ക്യാപ്ച കറക്റ്റായിട്ട് അവിടെ അടിച്ചു കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെ ഫോം അവിടെ സ്വീകരിച്ചിട്ടുണ്ട്, BLO അത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും മറ്റുള്ള വ്യക്തിഗത വിവരങ്ങളും എല്ലാം അവിടെ അടുത്ത വിൻഡോയിൽ പോപ്പപ്പായി വരുന്നതായിരിക്കും. അതിൻ്റെ ലാസ്റ്റ് ഒരു നീല നിറത്തിൽ നിങ്ങളുടെ ഫുൾ വിവരങ്ങൾ കാണാൻ വേണ്ടി ഒരു കോളം ഉണ്ടാകും. അതിലൊന്ന് ടച്ച് ചെയ്യാതെ നിങ്ങളുടെ ഫുൾ വിവരങ്ങൾ അവിടെ ഓപ്പണായി വരും. അതിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാ വിവരങ്ങളും മനസ്സിലാക്കാവുന്നതാണ്. SIR പേരുള്ളവർക്ക് മാത്രം, പേരില്ലാത്തവരാണെങ്കിൽ അതിന് ക്യാപ്ച ടൈപ്പ് ചെയ്ത് അടുത്ത വിൻഡോയിൽ വരുന്നത് നിങ്ങളുടെ ഫോം അവിടെ എത്തിയിട്ടില്ല, അല്ലെങ്കിൽ നോ റെക്കോർഡ് എന്നായിരിക്കും, നോ റെക്കോർഡ് ഫോം എന്നായിരിക്കും കാണിക്കുക. അങ്ങനെയുള്ളവർ തീർച്ചയായും അതിന് വേണ്ട ആക്ഷൻ എടുക്കേണ്ടതാണ്. അതിനായി ഇനി പറയുന്ന വെബ്സൈറ്റിലേക്ക് നിങ്ങൾ കടക്കേണ്ടതാണ്. ഇനി പറയുന്ന വെബ്സൈറ്റ് എന്ന് പറയുമ്പോൾ എല്ലാ വെബ്സൈറ്റും ഞാൻ ഡിസ്ക്രിപ്ഷനിലാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ വെബ്സൈറ്റ് തിരഞ്ഞെടുക്കുക. ആ വെബ്സൈറ്റിലേക്ക് കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജില്ലയും LACയും തിരഞ്ഞെടുക്കുക. തുടർന്ന് വരുന്ന പേജിൽ എല്ലാ ബൂത്ത് പേജുകളും അവയുടെ SD ലിസ്റ്റുകളും ഓരോ ASD ലിസ്റ്റിലുമുള്ള ഡൗൺലോഡ് ഓപ്ഷനും അതിൽ പ്രദർശിപ്പിക്കും. 18/12/2025 വരെ BLO നടത്തിയ മാറ്റങ്ങൾ EF update അനുസരിച്ച് PDF കാണിച്ചിരിക്കുന്ന ഡേറ്റ ദിവസേന അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ വിശദാംശങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാരുമായി ഇതിനകം പങ്കുവച്ചിട്ടുണ്ട്. ആ കാര്യം പ്രത്യേകം ഓർക്കുക. അവിടെ പോയാലും നിങ്ങൾക്ക് പരിശോധിക്കാം. കരട് പട്ടികയിൽ പേരുകൾ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത മേൽ പറഞ്ഞ വോട്ടർമാരുടെ ബൂത്ത് തിരിച്ചുള്ള പട്ടിക പൊതു ഓഫീസുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഓഫീസുകളുടെയും നോട്ടീസ് ബോർഡുകളിൽ പ്രദർശിപ്പിക്കുന്നതാണ്. അതുവഴി പൊതുജനങ്ങൾക്ക് മുകളിൽ പറഞ്ഞ വോട്ടർ പട്ടികകളും അവരുടെ പേരുകൾ ഉൾപ്പെടുത്താത്തതിൻ്റെ കാരണങ്ങളും മറ്റും പൊതുജനങ്ങൾക്ക് ലഭ്യമാകും. ECI നിർദ്ദേശിച്ച പ്രകാരം CEO ഈ പട്ടികയിൽ വെബ്സൈറ്റിൽ ആക്സസ് ചെയ്യാവുന്ന ഫോർമാറ്റിലായിരിക്കും പ്രസിദ്ധീകരിക്കുക.
അപ്പോൾ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ വെബ്സൈറ്റായ ഇലക്ഷൻ കമ്മീഷണറുടെ വെബ്സൈറ്റാണ്. ആ വെബ്സൈറ്റിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ഡിസ്ട്രിക്ട് തിരഞ്ഞെടുക്കാനുള്ള ഒരു ഓപ്ഷൻ അവിടെ ഉണ്ടാകും. അതിൽ നിങ്ങളുടെ ഡിസ്ട്രിക്ട് തിരഞ്ഞെടുക്കുക. അതിനുശേഷം നിങ്ങളുടെ അസംബ്ലി മണ്ഡലം ഏതാണെന്ന് തിരഞ്ഞെടുക്കാനുള്ള ഒരു ഓപ്ഷൻ അതിലുണ്ടാകും. എല്ലാം അതിൽ തൊട്ട് കഴിയുമ്പോൾ തന്നെ പോപ്പപ്പായി വരുന്നതായിരിക്കും. അതിൽ നിന്ന് നിങ്ങളുടേത് ഏതാണെന്ന് തിരിച്ചറിഞ്ഞ് അത് സെലക്ട് ചെയ്യേണ്ടത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം നിങ്ങളുടെ പാർട്ട് നെയിം, നിങ്ങളുടെ ബൂത്ത് ഏതാണ് എന്നുള്ളത് പോപ്പപ്പായി വരും. അതിൽ തൊട്ട് കഴിയുമ്പോൾ അതിൽ നിങ്ങളുടേത് ഏതായിരിക്കും എന്നുള്ളത് തീർച്ചയായും നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോഴായിരിക്കും നിങ്ങളുടെ കറക്റ്റായ വിവരങ്ങൾ ഡൗൺലോഡ് ചെയ്ത് PDF രൂപത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് വരും. അതിൽ നിന്ന് നിങ്ങളുടെ കാരണം, നിങ്ങളുടെ പേര് കണ്ടുപിടിക്കുക. പേരുണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കും Enumeration Form സ്വീകരിക്കാത്തത്, അല്ലെങ്കിൽ നഷ്ടമായത്, അല്ലെങ്കിൽ SIR പേര് വരാത്തത് എന്തുകൊണ്ടായിരിക്കും എന്നുള്ള കൃത്യമായ വിവരം അതിൽ എഴുതിയിട്ടുണ്ടാവും. അത് നിങ്ങൾ നോക്കിയ ശേഷം അതിനെന്താണ് പ്രതിവിധി വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ പേര് വിവരങ്ങൾ എന്തുകൊണ്ടായിരിക്കും അതിൽ SIR പേര് വരാത്തത് എന്നുള്ള വിവരം അതിൽ കൃത്യമായും കാണിച്ചിരിക്കുന്നതായിരിക്കും. അതുകൊണ്ട് അത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ വേണ്ട നടപടികൾ നിങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. അപ്പോൾ ഈ അറിവുകൾ ഉപകാരമാണെന്ന് വിശ്വസിക്കുന്നു. ഇനി അറിയാൻ വയ്യാത്തവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ നോക്കിയതിന് ശേഷം അവരും SIR പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്യട്ടെ. എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വേണ്ട നടപടികൾ സ്വീകരിക്കട്ടെ. ഇതിൽ ഇനി അടുത്തതായി വരുന്നത് സെൻസസ് ആണ് വരുന്നത്. സെൻസസിന് ശേഷം പിന്നെ ജാതി സെൻസസ് വരുന്നുണ്ട്. ഇതിലെല്ലാം നമുക്ക് അതിൽ പേര് ഉൾപ്പെടണമെങ്കിൽ ഇതിൽ കൃത്യമായ നമുക്ക് SIR പേരുണ്ടായിരിക്കണമെന്നുള്ളത് ഒരു കാര്യം സത്യമാണ്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ഇത് ചെയ്തിരിക്കണം, ചെക്ക് ചെയ്ത് നോക്കിയിരിക്കണം. ഇതിനകം തന്നെ ചെക്ക് ചെയ്ത് നോക്കിയിട്ടുള്ളവർ ഈ വീഡിയോ കാണേണ്ടതില്ല, സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. അപ്പോൾ നമസ്കാരം.